നമസ്കാരം. സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ തന്നേക്കാൾ 28 വയസ്സ് കൂടുതലുള്ള സ്ത്രീയെ വിവാഹം കഴിക്കുകയും പിന്നീട് അവരെ വൈദ്യുതാഘാതം ഏൽപ്പിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തെന്ന കേസിൽ ഭർത്താവിന് ജീവപര്യന്തം തടവും 2 ലക്ഷം രൂപ പിഴയും. കൊല്ലപ്പെട്ട ശാഖാകുമാരിയുടെ ഭർത്താവ് തിരുവനന്തപുരം അതിയന്നൂർ അരുൺ നിവാസിൽ അരുണിനെ നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ കോടതിയാണ് ശിക്ഷിച്ചത്. അരുൺ കുറ്റക്കാരനാണെന്ന് കഴിഞ്ഞ ദിവസം കോടതി കണ്ടെത്തിയിരുന്നു. കുന്നത്തുകാൽ ത്രേസ്യാപുരത്ത് പ്ലാങ്കാല പുത്തൻ വീട്ടിൽ ശാഖാകുമാരിയാണ് കൊല്ലപ്പെട്ടത്. 2020 ഡിസംബർ 26-ന് പുലർച്ചെ 1:30-യോടെയായിരുന്നു കൊലപാതകം. അവിവാഹിതയായ 52-കാരി ശാഖാകുമാരിയുമായി ഇലക്ട്രീഷ്യനായ 28-കാരൻ അരുൺ അടുക്കുകയും 2020 ഒക്ടോബർ 29-ന് വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹം രഹസ്യമായിരിക്കണമെന്നും വിവാഹ ഫോട്ടോ വീഡിയോ ഒന്നും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാൻ പാടില്ലെന്നും അരുൺ നിഷ്കർഷിച്ചിരുന്നു. പക്ഷേ ശാഖാകുമാരിയുടെ ബന്ധുക്കളിൽ ചിലർ ഫോട്ടോ പ്രചരിപ്പിച്ചത് അരുണിനെ ചൊടിപ്പിച്ചു. പിന്നീട് ശാഖാകുമാരിയെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ ഇലക്ട്രിക് സാധനം റിപ്പയർ ചെയ്യുന്നതായി ഭാവിച്ച് ഇവരെ ഷോക്ക് ഏൽപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ശാഖ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതായി കുറ്റപത്രത്തിൽ പറയുന്നു. തുടർന്ന് 2020 ഡിസംബർ 25-ന് ക്രിസ്മസ് ആഘോഷിച്ച ശേഷം ബന്ധുക്കൾ വീട്ടിൽ നിന്ന് പിരിഞ്ഞപ്പോൾ ശാഖാകുമാരിയുടെ വായും മുഖവും അമർത്തി ശ്വാസം മുട്ടിച്ച് ബോധം കെടുത്തിയ ശേഷം ശരീരത്തിൽ വൈദ്യുതി കടത്തിവിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. അബദ്ധത്തിൽ സംഭവിച്ചതാണെന്ന് വരുത്താൻ അലങ്കാര ബൾബുകൾ ശരീരത്തിൽ ചുറ്റിയിടുകയും ചെയ്തു. വൈദ്യുതാഘാതമേറ്റാണ് ശാഖയുടെ മരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. 2020 ഡിസംബർ 26-ന് രാത്രി കിടപ്പുമുറിയിൽ വെച്ച് ഇരുവരും തമ്മിലുണ്ടായ വഴക്കാണ് കൊലപാതകത്തിലെത്തിയത്. അരുണിന്റെ ഇടിയേറ്റ് കട്ടിലിൽ നിന്ന് താഴെ വീണ ശാഖയുടെ മൂക്ക് മുറിഞ്ഞ് രക്തമൊഴുകി. ഉടൻ തന്നെ അരുൺ മുഖം അമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചു. ബോധരഹിതയായ ശാഖയെ വലിച്ചിഴച്ച് ഹാളിൽ എത്തിച്ചു. മെയിൻ സ്വിച്ച് നിന്ന് വീടിന് വെളിയിലൂടെ ഇവിടേക്ക് വൈദ്യുതി എത്തിക്കാനുള്ള സജ്ജീകരണം നേരത്തെ ഒരുക്കിയിരുന്നു. ഇലക്ട്രിക് വയർ ശരീരത്തിൽ ഘടിപ്പിച്ച് വൈദ്യുതി കടത്തിവിട്ടാണ് കൊലപ്പെടുത്തിയത്. മുഖത്തും കയ്യിലും തലയിലും ഷോക്കേൽപ്പിച്ചു. മരിച്ചുവെന്ന് ഉറപ്പാക്കിയ ശേഷം അരുൺ കിടന്നുറങ്ങിയെന്ന് പോലീസ് വ്യക്തമാക്കി. തുടർന്ന് ശാഖ ഷോക്കേറ്റ് മരിച്ചതായി പിറ്റേന്ന് രാവിലെ 6-ന് അയൽ വീട്ടിലെത്തി അരുൺ അറിയിക്കുകയായിരുന്നു. ക്രിസ്മസ് വിളക്കുകൾ തൂക്കാനടുത്ത കണക്ഷൻ രാത്രി വിച്ഛേദിച്ചിരുന്നില്ലെന്നും പുലർച്ചെ ശാഖ ഇതിൽ സ്പർശിച്ചപ്പോൾ ഷോക്കേറ്റുവെന്നുമായിരുന്നു അരുൺ എല്ലാവരോടും പറഞ്ഞത്. പുലർച്ചെയാണ് ശാഖയെ കാരക്കോണം മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ജീവൻ ഉണ്ടായിരുന്നില്ല. പുലർച്ചെ വീട്ടിൽ വെച്ച് ഷോക്കേറ്റു എന്നാണ് അരുൺ പറഞ്ഞത്. ഡോക്ടർമാർ സംശയം ഉന്നയിച്ചതോടെ ആശുപത്രിയിൽ നിന്ന് അരുണിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ശാഖയുടെ ബന്ധുക്കൾ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ചതോടെ വെള്ളറട പോലീസ് കൂടുതൽ അന്വേഷണത്തിലേക്ക് നീങ്ങി. പരിശോധനയിൽ മുറിക്കുള്ളിൽ നിന്ന് രക്തക്കറയും ബലപ്രയോഗം നടന്നതിന്റെ വ്യക്തമായ തെളിവുകളും പോലീസ് കണ്ടെത്തി. പോലീസിന്റെ തിരിച്ചും മറിച്ചുമുള്ള ചോദ്യങ്ങൾക്ക് മുന്നിൽ അരുൺ ഒടുവിൽ കുറ്റം സമ്മതിക്കുകയായിരുന്നു.
ഷോക്കേൽപ്പിച്ചാണ് കൊന്നതെന്നും വിവാഹമോചനം നടക്കാത്തതിനാലായിരുന്നു കൃത്യമെന്നും അരുൺ ഏറ്റുപറഞ്ഞുവെന്നാണ് പോലീസ് പറയുന്നത്. നെയ്യാറ്റിൻകരയിൽ ബ്യൂട്ടി പാർലർ നടത്തിയിരുന്ന ശാഖ 2018-ലാണ് അരുണുമായി പരിചയത്തിലാകുന്നത്. ശാഖയുടെ അമ്മ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുമ്പോഴാണ് അരുണിനെ കാണുന്നത്. അരുണുമായി പ്രണയമായതോടെ വിവാഹത്തിന് ശാഖയാണ് മുൻകൈയെടുത്തത്. 10 ലക്ഷം രൂപയ്ക്ക് പുറമെ കാറും അരുണിന് ശാഖ വാങ്ങിക്കൊടുത്തിരുന്നു. വീട്ടുകാരോടോ ബന്ധുക്കളോ ഇല്ലാതെയാണ് അരുൺ വിവാഹത്തിനെത്തിയത്. പത്താങ്കല്ല് സ്വദേശി എന്ന് മാത്രമാണ് അരുണിനെ പറ്റി നാട്ടുകാർക്കുള്ള വിവരം. പ്രായക്കൂടുതലുള്ള ശാഖയുമായുള്ള വിവാഹ ഫോട്ടോകൾ പുറത്തു വന്നത് അരുണിനെ പ്രകോപിപ്പിച്ചിരുന്നു. പ്രായക്കൂടുതലുള്ള സ്ത്രീയെ വിവാഹം കഴിച്ചതിന്റെ പേരിൽ കൂട്ടുകാർ കളിയാക്കിയതും സ്വത്തിന് വേണ്ടിയുള്ള തർക്കവുമെല്ലാം ബന്ധം വഷളാക്കി. പ്രായവ്യത്യാസം അരുണിന് അപമാനമായി തോന്നിയതോടെ ശാഖയും അരുണും തമ്മിൽ വഴക്ക് പതിവായി. ശാഖയുടെ ആദ്യ വിവാഹമായിരുന്നു ഇത്. വിവാഹ സൽക്കാരത്തിനിടെ അരുൺ ഇറങ്ങിപ്പോയി കാറിൽ കറങ്ങി നടന്നതായി സമീപവാസി പോലീസിനോട് പറഞ്ഞിരുന്നു. അരുണിന്റെ ഇടപെടലുകളിൽ സംശയം തോന്നുന്നുവെന്നും എപ്പോഴും വഴക്കിടാറുണ്ടെന്നും ശാഖ കൂട്ടുകാരിയോട് പറഞ്ഞിരുന്നു. ഭർത്താവിന്റെ സ്വഭാവം നന്നാവാൻ ശാഖ എടുത്ത വ്രതം അവസാനിക്കുന്ന ദിവസമായിരുന്നു കൊലപാതകം. ബന്ധം ഉപേക്ഷിച്ച് വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ശാഖ തടസ്സം നിന്നുവെന്നാണ് അരുൺ പോലീസിനോട് പറഞ്ഞത്. മക്കൾ വേണമെന്ന് ശാഖാകുമാരി ആവശ്യപ്പെട്ടിരുന്നതാണ് തർക്കത്തിലേക്കും പിന്നീട് കൊലപാതകത്തിലേക്കും നയിച്ചതെന്നാണ് പോലീസ് പറഞ്ഞത്.